അറിയോ? 24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന സാധനമൊക്കെ പഠിച്ചോനാ. 24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന സാധനമൊക്കെ പഠിച്ചോനാ. മൗലവിക്കറിയ ഇത് ലോകേതാണ്? മുജാഹിദൊക്കെ കെട്ടുകെട്ടേണ്ട ലോകമാണിത് കേട്ടോ. ഇത് കണ്ടങ്ങള് മൊബൈൽ ഫോണാ. ഈ മൊബൈൽ ഫോണില് നമുക്ക് വിളിക്കണം. ഇവിടുത്തെ ഇന്ത്യയിലെ എനിക്ക് ഓർമ്മയില്ല, ഷാർജയിലെ പറയാ ഞാൻ. എന്ത് 131 ഞെക്കുക, 131 എന്നാ ഞെക്കിയാലോ, അതെന്റെ ഓർമ്മ. എത്ര നമ്പർ തെറ്റിക്കണ്ടേ, ഇനി അത് വലിയ മസാല കണ്ടേ ടൈപ്പ് ചെയ്ത് വരണ്ട. അങ്ങനെ ഞെക്കുക. അപ്പൊ ഞെക്കുമ്പോ എന്ത് ചെയ്യൂ? ഞെക്കുമ്പോ മറുപടി കിട്ടും, നിങ്ങൾക്ക് 32 ദിർഹമും 45 ഫിൽസും ബാക്കിയുണ്ട്. അതെപ്പം വിളിച്ചാലും കിട്ടൂലേ മൗലവി? 24 മണിക്കൂറും കിട്ടും. നിങ്ങളെ കണക്കിന് എന്തായി? 24 മണിക്കൂറും കിട്ടുന്ന പഠിച്ചോനാവൂലേ? 24 മണിക്കൂർ മറുപടി കിട്ടുകയാണെങ്കിൽ പഠിച്ചോനാന്നല്ലേ നിങ്ങളെ കണ്ടുപിടുത്തോ? കാരണം വല്ലേ നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വൈകൂടാ ഉത്തരം നൽകും ഞാനെന്നോവർ. ഇവർക്ക് ബായില്ലട്ടോ. ഉത്തരം 24 മണിക്കൂറും കിട്ടൂ. നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, അപ്പൊ ഉത്തരം കിട്ടൂ. അപ്പൊ ഇവരെ കണക്കെന്താ അറിയോ? സിനത്തും വരാനോ ഉറക്കം തൂങ്ങിയുറക്കം ഇല്ലാതെ 24 മണിക്കൂർ മറുപടി തരാണെങ്കിൽ പഠിച്ചോനായി പോകുന്ന. അപ്പൊ എല്ലാ ഫോണും പഠിച്ചോനല്ലേ മൗലവി?
കേട്ടില്ലേ? മൂപ്പരെ കണ്ടുപിടുത്താണ്. ഫോണിന് വായു കൂടിയില്ല. അപ്പൊ ശരിക്കും അള്ളന്നെ അള്ളാഹ്ക്ക് വായുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത്രയും കൃത്യമായിട്ടാണ് മൂപ്പര് പറയണേ. എന്നാ ചോദിക്കട്ടെ പേരോടെ, എവിടുന്നും കിട്ടും ഈ മാതിരി പൊട്ടത്തരം. മൊബൈൽ എന്താണ് ഈ സാധനത്തിൽ തിരിഞ്ഞിട്ടില്ല, വിഡ്ഢിയല്ല ഇയാള്. ഇയാൾക്ക് മൊബൈൽ എന്താണ് തിരിഞ്ഞോ? വല്ല നിലത്തിന്നു എന്നെ വിളിപ്പോർക്ക് എന്ന് പറഞ്ഞാൽ ഇത് അവിടെ നിന്നിട്ട് ഓരോ സ്ഥലത്തിനാണ് വിളിച്ചു നോക്കിയാ എന്താ പറയാ? നിങ്ങൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്, അല്ലെങ്കിൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. നിങ്ങൾ ഔലിയാക്കന്മാരെ പറ്റി അള്ളാഹ് ഞങ്ങളത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻ തദ്ഉഹും, കൈയടിക്കരുത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൈയടിക്കല്ല വേണ്ടത്, ആശയം പഠിക്കാനാണ്, ഇതൊരാളെ തോൽപ്പിക്കാനല്ല. മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാൽ ഈ പേരോടാവുന്ന ഇപ്പൊ മനസ്സിലായില്ലേ? എന്താ മൂപ്പര് പറഞ്ഞത്? എന്താ ഈ പറയുന്നതിനർത്ഥം? നിങ്ങൾ വിളിക്കുന്ന ഒരു ഔലിയനെ വിളിക്കുമ്പോ അപ്പൊ എന്താ അർത്ഥം? മൂപ്പരെന്നെ സമ്മതിച്ചില്ലേ? ചിലപ്പോ വിളിക്കുമ്പോ എന്താവും? നിങ്ങൾ വിളിക്കുന്ന ഔലിയ ഇപ്പോൾ പരിധിക്ക് പുറത്താണ്, കേൾക്കണ പരിധിയിലല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ലേ? കാരണം എന്താ? അള്ള പറഞ്ഞിട്ടുണ്ട്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങളവരെ വിളിച്ചാൽ നിങ്ങളുടെ വിളി അവർ കേൾക്കൂല, പരിധിക്ക് പുറത്താണ് പേരോടെ. വലൗ സമിഉ, എനിക്ക് കേട്ടു എന്ന് സങ്കൽപ്പിച്ചാൽ തന്നെ ലാ, അവരൊരിക്കലും നിങ്ങൾക്ക് പ്രതികരിക്കൂല കേട്ടോ. വലൗ സമിഉ മസ്തജാബൂ ലക്കും, അവരിപ്പ നിങ്ങളോട് പ്രതികരിക്കുന്നവരല്ല, ഉത്തരം നൽകുന്നവരല്ല എന്ന് കൃത്യമായി അല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ട്.